നമസ്കാരം. സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയാക്കാതെ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകൾ അവരുടെ ബിഗ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആരംഭിച്ചു കഴിഞ്ഞു. ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ സെയിലും ഇന്ന് തുടക്കമായിട്ടുണ്ട്. ഈ രണ്ട് ഫെസ്റ്റിവലും ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടിക്കഴിഞ്ഞു. മൊബൈൽ ഫോണുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വസ്ത്രങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, ആക്സസറീസ് എന്നിവ വാങ്ങാനാണ് ആവശ്യക്കാർ ഏറെ. കഴിഞ്ഞ ഷോപ്പിംഗ് ഫെസ്റ്റിവലിലെ പോലെ ഈ വർഷവും ആളുകൾ ഏറെ കാത്തിരിക്കുന്നത് ഐഫോൺ വാങ്ങാനാണ്. അതുകൊണ്ട് തന്നെ ഫ്ലിപ്കാർട്ടും ആമസോണും ഐഫോണിനും മറ്റു ഫോണുകൾക്കും നിരവധി ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏകദേശം 55,000 രൂപ വരെ വില കുറച്ചതോടെ സാധാരണക്കാർക്കും അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് സാധനങ്ങൾ വാങ്ങാൻ കഴിയും. ഐഫോൺ 16 സീരീസ് മുതൽ 15 സീരീസുകൾ വരെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇപ്പോൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. 256 GB സ്റ്റോറേജുള്ള ഐഫോൺ 16-ന്റെ വില ആമസോണിൽ 78,999 രൂപയാണ്. അതേസമയം ഫ്ലിപ്കാർട്ടിൽ ഇതേ വേരിയന്റിന് 76,999 രൂപയാണ്. ഐഫോൺ 16 പ്രോ മാക്സ് 256 GBക്ക് 1,28,999 രൂപയാണ് ഫ്ലിപ്കാർട്ടിൽ. എന്നാൽ ഈ വേരിയന്റ് ഇതുവരെ ആമസോണിൽ വന്നിട്ടില്ല. ഐഫോൺ 15 സീരീസിന് വലിയ വിലക്കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ആമസോണിൽ ഐഫോൺ 15 128 GBയുടെ വില 69,999 രൂപയിൽ നിന്ന് 46,999 രൂപയിലേക്ക് കുറഞ്ഞു. ഇതിന്റെ 256 GB model ആമസോണിൽ 56,999 രൂപയ്ക്ക് ഇപ്പോൾ ലഭിക്കും. ഫ്ലിപ്കാർട്ടിൽ ഐഫോൺ 15 128 GBക്ക് 59,999 രൂപയും ഐഫോൺ 15 256 GBക്ക് 69,999 രൂപയും ഐഫോൺ 15 512 GBക്ക് 89,999 രൂപയുമാണ്. ഐഫോൺ 15 പ്രോ മോഡലിനും ആവശ്യക്കാർ ഏറെയാണ്. ഐഫോൺ 15 പ്രോ 128 GB മോഡലിന് 90,999 രൂപയ്ക്ക് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ലഭ്യമാണ്. ഐഫോൺ 15 പ്രോ 512 GB 1 TB വേരിയന്റുകൾക്ക് 99,499 രൂപയും 1,04,999 രൂപ എന്ന രീതിയിലാണ് ഉള്ളത്. ആമസോണിൽ നിലവിൽ ഐഫോൺ 15 പ്രോ വന്നിട്ടില്ല. എന്നാൽ ഐഫോൺ പ്ലസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഐഫോൺ പ്ലസ് 128 GBക്ക് വില 69,999 രൂപയാണ്. ഐഫോൺ 15 പ്ലസ് 256 GBക്ക് വില 77,999 രൂപയും 15 പ്ലസ് 512 GBക്ക് 76,999 രൂപ എന്ന രീതിയിലുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വിൽപ്പന നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഓഫറുകൾ വരുമെന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ ഐഫോൺ പോലെ ഏറെ ആരാധകരുള്ള ഒരു ഫോണാണ് സാംസങ്. ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിൽ സാംസങ്ങിന്റെ ഫ്ളാഗ്ഷിപ്പ് മോഡലായ ഗാലക്സി S24 അൾട്രയ്ക്ക് വില വരുന്നത് 71,999 രൂപയാണ്.
ഫ്ലിപ്കാർട്ടിൽ സാംസങ്ങിന്റെ വില വരുന്നത് സാംസങ് ഗാലക്സി X24 Snapdragon 128 GBക്ക് 39,999 രൂപയാണ്. സാംസങ് ഗാലക്സി S24 Snapdragon 256 GBക്ക് 44,999 രൂപയാണ്. സാംസങ് ഗാലക്സി S24 അൾട്രയ്ക്ക് 88,190 രൂപയാണ് ഉള്ളത്. ഫോണുകൾക്ക് പുറമെ സ്പീക്കറുകൾക്കും ഓഫറുകളുണ്ട്. പ്രമുഖ ബ്രാൻഡുകളുടെ സ്പീക്കറുകൾക്ക് ഏകദേശം 80% വരെ ഓഫറുകളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. 45% വരെ ഡിസ്കൗണ്ടുകളിൽ ലാപ്ടോപ്പുകളും 55% വരെ ഡിസ്കൗണ്ടുകളിൽ എസികളും ലഭ്യമാണ്. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്ക് 80% വരെ കിഴിവും ലഭിക്കും. മോണിറ്ററുകൾക്ക് 60%-വും ടിവികൾക്ക് 50% വരെയും കിഴിവുകൾ ലഭിക്കും. ഇയർബഡ്സുകളും ഹെഡ്ഫോണും 80% വരെയും വാഷിംഗ് മെഷീനുകൾക്കും ഓഫറുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. റെഫ്രിജറേറ്ററുകൾ 39% വരെയും ഓഫറുകളുണ്ട്. ഈ ഫെസ്റ്റിവൽ സീസണിൽ സാധനം വാങ്ങുന്നവർ വിലക്കുറവ് താരതമ്യം ചെയ്ത് വാങ്ങുന്നതിനോടൊപ്പം നല്ല റിവ്യൂ ഉള്ള സാധനങ്ങളും വാങ്ങാൻ ശ്രമിക്കണം. ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ എല്ലാവർക്കും കുറഞ്ഞ പൈസയ്ക്ക് കൈ നിറയെ സാധനങ്ങൾ വാങ്ങാൻ സാധിക്കട്ടെ.